അപ്പൊ ഞാനതിന് മുമ്പൊന്നും കണ്ടിട്ടൊന്നുമില്ല, എനിക്കറിയില്ല. റിജാസ് എം ഷീബ സിദ്ദീഖ്, അങ്ങനെയാണ് നമുക്ക് ആ പേര് കിട്ടുന്നത്. ആ അത് മറ്റേ ലിപ്സ്റ്റിക് അല്ലേ, അത് ജയിലിൽ ലിപ്സ്റ്റിക് കൊടുക്കാമെന്ന് പോലീസ് പറഞ്ഞല്ലോ, കുഴപ്പമില്ല. അപ്പോ ഈ രാജ്യത്തെ ഇരുപത്തിയൊൻപത് നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ ഭീകരവാദികളുടെ ഈറ്റില്ലങ്ങൾ തകർത്ത നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂർ, അതിന് ഇവന് വല്ലാത്ത ചൊറിച്ചില്, ഇവന് പറ്റിയില്ല, അതും നല്ലതായില്ലേ? അവൻ അതിന് പറ്റാതെ വന്നതും അതിനെതിരെ വാർത്ത ചെയ്തതും ശരിയായ സമയത്തായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ ഇവന്റെ ഭീകരത, ഇവന്റെ തീവ്രവാദ സംഘടനാ ബന്ധം, ഇവന്റെ അക്കൗണ്ടിൽ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തതിന്റെ പേരിൽ വന്ന പണമിടപാടുകളൊക്കെ മഹാരാഷ്ട്ര എ ടി എസിന് പുഷ്പം പോലെ പൊക്കിയെടുക്കാൻ കഴിഞ്ഞത് അല്ലേ? ഇവൻ അർബൻ നക്സലാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത് മഹാരാഷ്ട്ര പോലീസ് ഇതിനകത്ത് ഇടപെട്ടത് കൊണ്ടല്ലേ? അവനത് പറഞ്ഞതുകൊണ്ടല്ലേ മഹാരാഷ്ട്ര പോലീസ് അതിനകത്ത് ഇടപെട്ടത്? കൊച്ചിയിലെ റിജാസിന്റെ വീട് വളഞ്ഞു പട്ടാളവും മഹാരാഷ്ട്ര എ ടി എസും പോലീസും ഒക്കെ. അനവധി നിരവധി ഡിജിറ്റൽ രേഖകൾ മഹാരാഷ്ട്ര എ ടി എസിന് കിട്ടി. ഇതൊക്കെ കോടതിയിലെത്തുമ്പോഴേക്ക് റിജാസിന്റെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമാകും. പെൻഡ്രൈവുകള്, ഫോണുകള്, പുസ്തകങ്ങള്, അങ്ങനെ മഹാരാഷ്ട്ര എ ടി എസിനെയും പുറത്തുവിട്ടിട്ടില്ലാത്ത അനവധി നിരവധി രേഖകൾ മഹാരാഷ്ട്ര എ ടി എസിന്റെ കയ്യിൽ കിട്ടി. റിജാസിനെതിരെ കൊച്ചി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിശദാംശങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. കൊച്ചി എളമക്കര കീർത്തി നഗറിലെ റിജാസിന്റെ വീട്ടിൽ ഞായറാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് ഒരുപാട് ഡിജിറ്റൽ രേഖകൾ കിട്ടിയത്. പെൻഡ്രൈവുകളും ഫോണുകളും പുസ്തകങ്ങളും സിം കാർഡുകളും ഒരുപാട് കിട്ടി. മഹാരാഷ്ട്ര എ ടി എസും നാഗ്പൂർ പോലീസും I B ഉദ്യോഗസ്ഥരുമാണ് വീട്ടിലെത്തി പരിശോധന നടത്തിയത്. റിജാസിന്റെ കുടുംബാംഗങ്ങളെയും പോലീസ് സംഘം പിടികൂടിയിട്ടുണ്ട്, ചോദ്യം ചെയ്തു വരുന്നുണ്ട്. രാത്രി എട്ട് മണിയോടുകൂടി ആരംഭിച്ച പരിശോധന മണിക്കൂറുകളോളം നീണ്ടു. കാൾ മാർക്സിന്റെ പുസ്തകം പിടിച്ചെടുത്തു. അതുപോലെ ക്രിട്ടിസൈസിംഗ് ബ്രാഹ്മണിസം എന്ന പുസ്തകം, അതൊക്കെ ഇവന്റെ വീട്ടിൽ നിന്നും തന്നെ കിട്ടിയിട്ടുണ്ട്. നിലവില് മഹാരാഷ്ട്ര പോലീസിന്റെ കസ്റ്റഡിയിലാണ് റിജാസ് എം ഷിബ സിദ്ദീഖ്.
മഹാരാഷ്ട്ര എ ടി എസും I B ഉദ്യോഗസ്ഥരും ചേർന്നാണ് റിജാസിന്റെ വീട്ടിൽ കൃത്യമായ രൂപത്തിൽ സമയബന്ധിതമായ പരിശോധന നടത്തിയത്. റിജാസിനെതിരെ കേരളത്തിലുള്ള കേസുകളുടെ വിശദാംശങ്ങൾ എ ടി എസ് പരിശോധിച്ചു വരുവാണ്. റിജാസ് ഒരു ചെറിയ പുള്ളിയല്ല എന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. കാശ്മീരിൽ ഭീകരരുടെ വീടുകൾ തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊച്ചി പനമ്പിള്ളി നഗറിൽ പ്രതിഷേധിച്ചതടക്കം റിജാസിനെതിരെ ധാരാളം കേസുകൾ നിലവിലുണ്ട്. റിജാസിനോടൊപ്പം ഓപ്പറേഷൻ സിന്ദൂറിൽ തകർക്കപ്പെട്ട ഭീകരരുടെ വീടുകൾക്കു വേണ്ടി, ആ ഭീകരരുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി ഇന്ത്യയുടെ പ്രതിരോധ നടപടികൾക്കെതിരെ സമരം ചെയ്ത പ്രതിഷേധിച്ച പത്തു പേരെയും മഹാരാഷ്ട്ര എ ടി എസ് ലിസ്റ്റിൽപ്പെടുത്തി പൊക്കിയിട്ടുണ്ട്. ഇവർക്കൊക്കെ എതിരെ ഏപ്രിൽ അവസാനം തന്നെ കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്. അനുമതിയില്ലാതെയുള്ള സംഘം ചേരൽ കുറ്റം ചുമത്തി അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ കേസുകളുടെ വിവരങ്ങൾ അടക്കം ശേഖരിച്ച പോലീസ് റിജാസിന് I S ഐയിൽ ബന്ധമുണ്ടോ എന്നതടക്കം ഇപ്പോൾ പരീക്ഷിച്ചു വരുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. ഇതിലേക്ക് വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായും സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുമായും റിജാസിന് ബന്ധമുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടുണ്ട്. യു കെയിലെ ഒരു മൊബൈൽ നമ്പറിലേക്ക് റിജാസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതാണിപ്പോൾ എ ടി എസ് പുറത്തുവിടുന്ന വിവരം. ഇതിന് I S I ബന്ധമുണ്ട് എന്ന് പോലീസിന് സംശയവുമുണ്ട്. പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതോടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. മാവോയിസ്റ്റ് നേതാവായ കണ്ണൻ മുരളിയുമായി റിജാസ് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ജി എൻ സായിബാബയെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ഇടപെടലടക്കം റിജാസിന്റെ ഭാഗത്തു നിന്നും പല രൂപത്തിലുള്ള ഇന്ത്യ വിരുദ്ധതകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് അർബൻ നക്സൽ പ്രവർത്തനമാണ് ഈ യുവാവിൽ നിന്നും ഉണ്ടായത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചതടക്കം റിജാസിന്റെ പേരിൽ അനവധി നിരവധി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇതിൽ വഴി തടസ്സപ്പെടുത്തിയതിന് എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വിമർശിച്ചതിന്റെ പേരിലാണ് റിജാസ് പിടിയിലാകുന്നത്. അവസാനം ആക്ടിവിസ്റ്റും സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനുമാണ് എന്നാണ് റിജാസിന്റെ മാത്രം അവകാശവാദം. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളെ പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്തു എന്ന റിപ്പോർട്ടിന്റെ പേരിലും റിജാസിനെതിരെ കേസുണ്ട്. നാഗ്പൂരിലെ ഹോട്ടലിൽ നിന്നും അറസ്റ്റിലായ റിജാസ് നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. സർക്കാരിനെതിരായിട്ടുള്ള യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നീ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയിരുന്നു എന്നും പോലീസ് ആരോപിക്കുന്നുണ്ട്.
ഡൽഹിയില് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് കഴിഞ്ഞ് നാഗ്പൂരിലെത്തിയപ്പോൾ സുഹൃത്തിനൊപ്പം റിജാസിനെ കസ്റ്റഡിയിലെടുക്കുന്നു പോലീസ്. സുഹൃത്തിനെ പിന്നീട് വിട്ടയക്കുന്ന പെൺസുഹൃത്താണ്. രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ പോലീസ് ചുമത്തിയത്. ഈ മാസം പതിമൂന്നാം തീയതി വരെ റിജാസിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഡെമോക്രറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന സംഘടനയുടെ പ്രവർത്തകനാണ് റിജാസ്. ഇവരാരും ചെറിയ പുള്ളികളൊന്നുമാണെന്ന് നമ്മളാരും പറയുന്നില്ല. ഇപ്പൊ അഴിമുഖം എന്ന് പറയുന്ന ഓൺലൈൻ പത്രത്തിന്റെ എഡിറ്ററും എഴുത്തുകാരനുമായിരുന്നില്ലേ സിദ്ദീഖാപ്പൻ, അല്ലേ? ആ സിദ്ദീഖാപ്പന്റെ ജോലി എന്തായിരുന്നു? ഹിറ്റ് ലിസ്റ്റ് ഇടുക. നാളെ ആര് സൂര്യോദയം കാണണം, ആര് കാണരുത്, ആര് വെള്ളത്തുണിയിൽ പൊതിഞ്ഞു മണ്ണിനടിയിൽ കിടക്കണം, ആര് ആശുപത്രി കിടക്കയിൽ കിടക്കണം, ഒക്കെ ഇവരങ്ങ് തീരുമാനിക്കുക. അവരെങ്ങനെ കൊല്ലപ്പെടണം, അവരെ ആര് കൊല്ലണം, എങ്ങനെ, എന്തുകൊണ്ട്, പിന്നീട് അവരെവിടെ പോകണം. ഹിറ്റ് ലിസ്റ്റ്, ഹിറ്റ് സ്ക്വാഡ്, ഇവരൊക്കെ എങ്ങനെയാണ് ഈ സംഘടനയിൽ ചേരുന്നതെന്നറിയാമോ? പോപ്പുലർ ഫ്രണ്ടിലേക്ക് അള്ളാഹുമായിട്ടൊരു മുനാജാത്ത് ഉണ്ടാക്കുക, ഒരു അഭിമുഖ സംഭാഷണം, ഒരു ബൈഅത്ത് പ്രതിജ്ഞ. അള്ളാഹുവിന് വേണ്ടി എന്റെ ജീവനും എന്റെ രക്തവും എന്റെ സമ്പത്തും ഞാൻ അർപ്പിക്കുന്നു. പിന്നീട് തിരിച്ചു വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നീട് ഇരുമ്പ് നിക്കറിടുകയല്ലാതെ രക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇവരെത്തുന്നത്. ഇസ്ലാമിന് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി, ഇസ്ലാമിക ഭരണത്തിനു വേണ്ടി, കാഫിറുകളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി ഇവനൊക്കെ അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിത്തിരിക്കുക. ഇവനൊക്കെ ഹൂറന്മാരെ ഇവിടെ വെച്ചിട്ട് തന്നെ നരേന്ദ്രമോദിയും ടീമും കൊടുക്കും. ഡോവൽ ഏതാണ്ട് ഹൂറന്മാരെയൊക്കെ ശരിയാക്കി നിർത്തിയിട്ടുണ്ടാകും. ഡയപ്പറിൽ നിർത്തിയിട്ടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറെ ആളുകൾ ഇപ്പോഴും തിഹാർ ജയിലിൽ കിടന്ന് ഹൂറന്മാരെ സമീപിക്കുന്നുണ്ട്. കണ്ടില്ലേ പഞ്ചാബി നമ്മുടെ സി എ റൌഫിന്റെ മൂലം പൂരാടമാക്കിയ വാർത്തകൾ കണ്ടില്ലേ? ഇവർക്കൊക്കെ അർഹമായി എവിടെയാണോ ഒടുവിൽ ഇവരെത്തേണ്ടത് അവിടെ തന്നെ ഇവരൊക്കെ എത്തുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ആത്തിക്ക പോകുന്നോ ഹൂറി ഹൂറിയാകാൻ വേണ്ടി തിഹാർ ജയിലില്? നിന്റെ ഒരുപാട് ഹൂറന്മാരവിടെ കിടപ്പുണ്ടടി, ചെല്ല്. നിങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലം അതാ. ഇതുപോലെയുള്ള ഇന്ത്യ വിരുദ്ധർ ഇനിയുമുണ്ട്. അവർ അടങ്ങിയിരിക്കുവാണ്. ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ അവരുടെയൊക്കെ ഈ ഇന്ത്യ വിരുദ്ധതകൾ പുറത്തു വരും. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എത്തിക്കേണ്ടിടത്ത് ഇത്തരമുള്ള കമന്റുകാരെയും ചാറ്റുകാരെയും എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷമിക്കാത്തിക്ക, നിനക്കും വരും, നിന്റെ സമയവും വരും. അപ്പോൾ നീ വന്നല്ലോ വനമാല എന്നല്ല പറയുക, വന്നല്ലോ എന്നയ്യേ എന്ന് പറഞ്ഞിട്ട് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്ന ഒരു ദിവസം വരും. നിക്കവിടെ.